Hello friends, welcome back. SS വ്ളോഗിന്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ്?
നമ്മൾ വേറൊരു അമ്മായിന്റെ engagement.
വേറൊരു അമ്മായിയുടെ, അങ്ങനെയല്ല, കസിന്റെ എടുക്കണ്ടി, കസിന്റെ engagement. ഓക്കെ, അപ്പോൾ നമ്മളൊരു കസിന്റെ എൻഗേജ്മെന്റിനായിട്ട് വന്നിട്ട് കേട്ടോ. ലൊക്കേഷൻ വരുന്നത് പൊന്നാനി, പൊന്നാനിയിൽ തെക്കേപ്പുറം. നമ്മളെ തറവാടും കൂടെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കൂടുതൽ പറഞ്ഞ് ബോറാക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കൻ നിൽക്കാൻ നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അളിയാ.
ക്യാമറമാൻ എത്തിയല്ലേ?
മാമൻ. യെസ്. അളിയാ, ഇതാണ് നമ്മളെ തറവാട് വരുന്നത് കേട്ടോ. മുന്തിരി തൈകളൊക്കെ ആയിട്ട്.
വാ വാ.
അത് വരും. കൊച്ചിന്റെ അടുത്തേക്കാണ്.
വാടാ.
ഇതാ അളിയൊന്ന് എടുക്കുക, ഞാൻ പോരാ.
നമുക്ക് ജിമ്മൊന്നും ഇല്ല, നല്ല പിടിക്കാം. നമുക്ക് നിങ്ങളത്ര ഇല്ലല്ലോ.
ഇതൊരു മാമനാട്ടോ. ഓക്കെ. ഡേ മാമി, ഇങ്ങോട്ട് നോക്കിക്കോട്ടോ. എന്താ പരിപാടി? പപ്പടം പൊരിക്കണം, പപ്പടം പൊരിക്കണം. ഇതെന്തത്? എല്ലാതും ഇങ്ങനെ തന്നെയാണ് പപ്പടം പൊരിക്കല്. ഇതെന്തത്? സാമ്പാർ. ബാക്കി കുറേശ്ശെ കുറേശ്ശെ ബിരിയാണിയൊക്കെ ആ സെക്ഷനാണല്ലേ? വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് എൻഗേജ്മെന്റിന്റെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ വീഡിയോസിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അത് ചിലർക്ക് പ്രൈവസി കാരണം നമുക്ക് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇനി ബാക്കി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്, അതുകൊണ്ട് കട്ട് ചെയ്യാം. മുന്ന ഫ്രം കൊച്ചി. ഇവരൊക്കെ കൊച്ചിക്കാരന്നെ അല്ലേ? നെയ്ബേഴ്സ്.
ഷസാനെ, റാഷിന്റെ ഉപ്പ വെള്ളം കുടിച്ചാന്ന് വെച്ചിട്ട് പോയിട്ട് അന്ത്യക്ക് കൊണ്ടുകൊടുക്കാം.
ഗീവ് അവേ ചെയ്യാം. ആനമുട്ട പുഴുങ്ങിയത്. ഒന്നൊന്നല്ല, രണ്ടെണ്ണല്ലേ? എന്താ മുത്തേ? ഞാൻ ഇവിടുന്ന് പോവാ. അപ്പൊ ഫോട്ടോഷൂട്ട് നടന്നു കൊടുക്കണം. ഹാജറ, എന്താ പാട്? ഞാൻ അടുത്ത എന്റെ കല്യാണം ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് അല്ലേ? വീഡിയോ തന്നെ ആയിരിക്കും. കൊച്ചി വന്നിട്ട് കല്ലൊക്കെ വീഡിയോസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് അല്ലേ? ഇത് കല്യാണം കഴിഞ്ഞ് തള്ളയാണ്. ഉഷാറാക്ക്, ഉഷാറാവും രാജു. എന്താ ചെക്കനെ അടിച്ചു പൊളിക്കുക. അപ്പോൾ ഓക്കെ, അപ്പൊ എന്നാ ബാക്കി ഫുഡിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ബാക്കി കൂടെ ആഡ് ചെയ്യാം.
പോലട്ടെ, അത് കഴിഞ്ഞ സ്ഥലത്ത് പോവാണ്ട്.
ചിക്കൻ മന്തി അല്ലേ? ചിക്കൻ മന്തിയും ബീഫ് ബിരിയാണിയും അല്ലേ? ബോസ് നല്ല പോലെ വരും. ആ മരിമോൻ, ഹായ് പറഞ്ഞ.
അയ്യാ ചിരിച്ചതാണ്. ചിരിച്ചോ ചിരിച്ചോ. എങ്ങനെ?
ശരിയാട്ടാ എന്റെ.
മതി മതി, ഇനി വേണ്ട, ഇനി വേണ്ട.
അപ്പൊ കുഞ്ഞുമാ ബൈ ബൈ, പോട്ടെ. ലൈവ് വന്നില്ലേ? ഇതാരത്? നമ്മളെ കൂട്ടുകാരനാ. പോവാൻ സമയമായതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching guys, bye bye.